ഇവിടെ എത്തിപ്പെട്ട നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ കുപ്പുകൈ. ഞാൻ എന്താ സംസാരിക്കേണ്ടതെന്നുള്ള ഒരു കാര്യം കിട്ടിയിട്ടില്ല.
സിനിമയിലേക്ക് എങ്ങനെ വന്നു? ഈ സിനിമ അഭിനയിച്ചതിന്റെ ആദ്യ നായക വേഷമല്ലേ? ആദ്യത്തെ 70-ാം വയസ്സിലെ അല്ലെങ്കിൽ 40 വർഷം സിനിമയിലുണ്ടായിട്ടുള്ള ആദ്യ നായക വേഷമല്ലേ?
അത് എൻ്റെ
അപ്പൊ അതേ പറ്റിയിട്ട് അതിൻ്റെ ഒരു അനുഭവം ആളുടെ അടുത്ത്.
അഭിജിത്ത് പറയുന്നത് ശരിയാണ്. എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ സിനിമയിലെ നായക വേഷമാണ്. അത്രയും കാലം ഞാൻ സിനിമയിൽ വളരെ കാലം ഉണ്ടായിരുന്നെങ്കിലും വളരെ വളരെ ചെറിയ ചെറിയ വേഷങ്ങളും കുറച്ചുകൂടെ ഡയലോഗുകളുമായിട്ട് മലയാള സിനിമയിൽ കുറച്ചു കാലം ഉണ്ടായിരുന്നു. എൻ്റെ പ്രധാന അഭിനയ വേദി നാടകവേദിയാണ്. ആദ്യമായിട്ടാണ് നായിക വേഷം ചെയ്യുന്നത്. അത് എത്തിപ്പെടുന്നത് ഹെലൻ എന്ന് പറയുന്ന ഒരു പടത്തിൽ നിന്നാണ് എന്നെ അഭിജിത്ത് കണ്ടെത്തുകയും എന്നോട് കാര്യങ്ങൾ പറയുകയും. വളരെ ചെറിയ സബ്ജക്റ്റാണ്, അല്ല വളരെ ചെറിയൊരു സാമ്പത്തിക കൊണ്ട് നടത്തുന്ന ഒരു സിനിമയാണ്, പിന്നെ സഹകരിക്കണം, സ്ക്രിപ്റ്റുകൾ കൂടെ പറഞ്ഞു തന്നു. അങ്ങനെ നമ്മുടെ ക്യാമറമാൻ സന്തോഷ് ഭായി നമ്മളെ കോഴിക്കോട് വരികയും അത് കൂടുതൽ കാര്യങ്ങൾ വിശദമായി പറയുകയും അങ്ങനെയാണ് ഒരു ദിവസം എത്തുന്നതെന്ന് പറയുന്നു. ഞാൻ ലൊക്കേഷനിൽ എത്തുന്നു. പരിമിതമായ, വളരെ വളരെ പരിമിതമായ രീതിയിൽ തന്നെയായിരുന്നു. അന്നാണെങ്കിൽ കോവിഡിൻ്റെ ഒക്കെ ഏതാണ്ടൊരു കാലഘട്ടം. അങ്ങനെ ഞങ്ങൾ തന്നെ എല്ലാവരും കൂടി ഒന്നോ രണ്ടോ വീടുകളിലൊക്കെയാണ് അന്ന് താമസിച്ചതും പിടിച്ചതും. അങ്ങനെയാണ് ആ ഷൂട്ടിങ്ങൊക്കെ മുന്നോട്ട് പോയത്. ഞാനിങ്ങനെ ചുമ്മാ പറയുന്ന നേരം കൊണ്ട് നമുക്കെല്ലാം കൂടി ഒരു സംഭാഷണമാക്കാന്ന് തോന്നുന്നു.
ജയരാജേട്ടനോട് ഒരു കാര്യം ജയരേട്ടനോട് ഒരു കാര്യം കൂടെ ഉണ്ട്. ജയരേട്ടന് ഒരുപാട് കാലം മുമ്പ് ഒരിക്കലും ഒരു കാര്യം എന്നടുത്ത് പറഞ്ഞിരുന്നു, ഇത്രയും നാളും ജയരേട്ടന് ചായപ്പീടിക എന്നാണ് എല്ലാവരും വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പം നാളെ ജയരേട്ടൻ്റെ ചായപ്പീടിക എന്നുള്ള പേര് മാറുവാണ്. എന്ത് സന്തോഷമുണ്ടോ അതിനകത്ത്?
പിന്നെ ഇതിലൊക്കെ വളരെ സന്തോഷമുള്ള കാര്യം.
ചായപ്പീടിക എന്ന് ജയരേട്ടനെ വിളിച്ചുകൊണ്ടിരുന്ന കഥ ആർക്കെങ്കിലും അറിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അതും കൂടി ഒന്ന് പറയാം. മലയാള സിനിമയിലെ ഏറ്റവും കൂടുതൽ ചായക്കടക്കാരൻ്റെ വേഷം ചെയ്ത ആള് ആണ് നമ്മുടെ ജയരേട്ടൻ. അപ്പൊ അന്ന് തൊട്ട് ജയരേട്ടൻ്റെ സുഹൃത്തുക്കളെല്ലാവരും ജയരേട്ടനെ ചായപ്പീടിക എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയായിരുന്നു. അതെൻ്റെ ഫ്രണ്ട്സൊക്കെ കൂടി തന്നെ അങ്ങനെ ഒരുപാട് സിനിമകളിൽ ചായപ്പൊടിയുടെ ഒന്നെങ്കിൽ ചായപ്പൊടിയുടെ അകത്ത് ഇരിക്കുന്ന ആള്, അല്ലെങ്കിൽ ചായ പകരുന്ന ആള്, എങ്ങനെയാലും ചായക്കടയായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇപ്പം 2-3 സിനിമ ചെയ്യാൻ പോകുന്നതും ഇതേമാതിരി തന്നെ ചായക്കടയും ഇതിനോടുമൊക്കെ ബന്ധപ്പെട്ടതാണ്. പക്ഷെ കുറച്ചും കൂടി നല്ല വേഷങ്ങളാണെന്നുള്ളത്. പിന്നെ അങ്ങനെയാണ് നമ്മുടെ ഇതിൻ്റെ മൂവ്മെൻ്റൊക്കെ ഉണ്ടായത്. നമുക്ക് സൗഹൃദമായിട്ട് സംസാരിക്കുക, അതാണ് കൂടുതൽ ഉണ്ടാവുക എനിക്ക് തോന്നുന്നത്. ഓക്കെ, നല്ലപോലെ സംസാരിക്കാൻ പറ്റുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഇതിനകത്ത്. അവർക്ക് ഓക്കെ, കുഴപ്പമില്ല.
ഇപ്പൊ ഈ സിനിമയുടെ അകത്തൊരു ഡയലോഗുണ്ട്, ഈ പ്രായത്തിൽ ആർക്ക് കിട്ടുവാടാ ഇങ്ങനെ ഒരു ഭാഗ്യം എന്നൊക്കെ പറയുന്നത്. അതൊക്കെ പറയുമ്പോൾ നമ്മൾ മുമ്പ് കണ്ടിട്ടുള്ള ഒരുപാട് അങ്ങനത്തെ മീൻ പ്രണയപരവശമായിട്ട് അങ്ങനെ ഡയലോഗ് പറഞ്ഞ ഒരുപാട് നായക നടന്മാരെ നമുക്കറിയാം. ഇപ്പൊ തട്ട എനിക്കൊരു വീക്ക്നെസ് എന്ന് പറയുന്നത് പോലെയോ, അല്ലെങ്കിൽ എന്തോ എനിക്കിഷ്ടമാണ് അവിടെ എന്നൊക്കെ പറയുന്ന ലാലേട്ടൻ്റെ പോലത്തെ ഡയലോഗ്. അപ്പൊ അങ്ങനെ ഏതെങ്കിലും ഒരു നായക നടന്റെ ഒരു റെഫറൻസോ ഒക്കെ ഉപയോഗിച്ചിട്ടാണോ അങ്ങനെ ആ ഒരു ഡയലോഗ് അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? അത് എന്തായിരുന്നു ആ ഡയലോഗ് ഡെലിവറി ചെയ്യുമ്പോണ്ടായിരുന്ന മനസ്സിലെ ഇമോഷൻ?
ആ ഡയലോഗ് ഞാനാണ് പറഞ്ഞത്. പക്ഷെ അത് സ്ക്രിപ്റ്റിൽ എഴുതിയത് സ്ക്രിപ്റ്റ് ഡയറക്ടറും അവരാണ്. അവരത് എഴുതുമ്പോൾ ഞാനത് പറയുന്നു. പിന്നെ അങ്ങനെ ആ ചോദ്യം തന്നെ പറഞ്ഞു, അങ്ങനത്തെ ഒരു ഇമോഷൻ ഉണ്ടായിരുന്നു. അതെ അതെ, അങ്ങനെ അങ്ങനെ ഡയലോഗ് ശരി പറയുന്നു.
സജാദേട്ടൻ കമലൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ്. സജാദേട്ടൻ ഈ പറഞ്ഞ മാതിരി ജയരാജൻ്റെയൊക്കെ തന്നെ ഏജുള്ള ഒരാളാണ്. ആൾ വന്നിട്ടില്ല. പുള്ളിയും ഭയങ്കര പാഷനേറ്റഡ് ആണ് സിനിമയുടെ, ഇങ്ങനെ ഒരു ഭയങ്കര പാഷനേറ്റഡ് ഉള്ള ആളാണ്. അപ്പം പുള്ളീനെ വർഷങ്ങളായിട്ട് അറിയാവുന്നതാണ്. അപ്പം ഞാൻ ഒരുപാട് ഏജ്ഡായിട്ടുള്ള കുറേ ആളുകൾ ഈ സിനിമയിലുണ്ട്. ഏകദേശം ഒരു 10-40ഓളം വയസ്സായിട്ടുള്ള ആൾക്കാർ ഈ സിനിമയിലുണ്ട്. സജാദേട്ടൻ്റെ ക്യാരക്ടർ ജയരാജനോട് ചോദിക്കുന്ന ഒരു ഡയലോഗാണത്. ബ്രോ ആക്ച്വലി എന്താ മീൻസ് എന്താ ഞാൻ പറഞ്ഞു, എനിക്ക് എന്നെ കൊണ്ട് പറയാൻ പറ്റും, ഞാൻ പറയാം.
അല്ല, മനസ്സിലായി, കൺവേ കുഴപ്പമില്ല.
ജയരേട്ടാ നമസ്കാരം. ചേട്ടാ, 40 വർഷത്തെ ഈ ഇൻഡസ്ട്രിയിലുണ്ട്. ഒരുപാട് കഥാപാത്രങ്ങൾ മലയാള സിനിമയിൽ ചെയ്തു. പക്ഷെ നോട്ടബിൾ ആയിട്ട് ഒന്നോ രണ്ടോ കഥാപാത്രങ്ങളുള്ളൂ. ഇപ്പൊ നായക വേഷത്തിൽ ആദ്യമായിട്ട് വരുന്നൊരു ചിത്രം വൈകിപ്പോയെന്ന് തോന്നുന്നു.
വൈകി പോയിട്ടില്ല, ഇതന്നെയാണ് സമയം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതൊക്കെ തന്നെയാണ് സമയം, ഇതന്നെയാണ് സമയം.
ലൈഫിലെ നല്ലൊരു പ്രായം മുഴുവൻ ചെറിയ കഥാപാത്രങ്ങളിൽ നിന്നാലും ഈ ഒരു പ്രായത്തിൽ നായകനായിട്ട് വരുമ്പോൾ ഉണ്ടാകുന്നത്.
അങ്ങനെ അങ്ങനെ ചെറുത് ചെറുത് ചെറുതിട്ടാ ചെയ്തത് കൊണ്ടാണ് എനിക്കിപ്പോൾ നായക വേഷം ചെയ്യാൻ പറ്റിയതെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മളെ പണ്ടുള്ളവർ പറയാറുണ്ട്, ഒരു കല്ല് അടിച്ച് പൊട്ടിക്കുമ്പോൾ 10 പ്രാവശ്യം അടിച്ചിട്ടുണ്ടെങ്കിലും ഈ 10 അടിയും അത് പൊട്ടാൻ വേണ്ടിയിട്ടാണ്, അവസാനത്തെ അടിയിലല്ല അത് പൊട്ടുന്നത് എന്ന് പറയുന്ന മാതിരി ഇത്രയും ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തത് കൊണ്ടാണ് എന്നെ എനിക്ക് ആ വേഷം തരാൻ വരെ ഇതായതും അത് ചെയ്ത് പ്രതിഫലിക്കാൻ പറ്റിയതെന്നാണ് എനിക്കത് തോന്നുന്നത്.
അഭിജിത്ത് ബ്രോ.
കൂടുതൽ വീഡിയോസിനായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.